ഹലോ ഓൾ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇത് കൽപ്പറ്റയുള്ള മണിയങ്കോട് അമ്പലത്തിലെ ഒരു അയ്യപ്പൻ വിളക്കാണ് കേട്ടോ. അപ്പോൾ അത് ഡിസംബർ മാസത്തിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെയാണ് എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേക്കും കാണുന്നുണ്ടാവുക. ഇത് നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇവിടെ ഉണ്ടാവലുണ്ട് ഇതേപോലുള്ള ayyapanvilakku. നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒരു മണ്ഡലമാസമാണല്ലോ, അപ്പോൾ മണ്ഡലമാസം ലാസ്റ്റിലേക്കാണ് ഉണ്ടാവൽ കേട്ടോ. ഇത് kerala ത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഇവിടെയും ഉണ്ടാവലുണ്ട് അതേപോലെ തന്നെ. പിന്നെ ഇത് കണ്ടപ്പോൾ കുഞ്ഞിന് വേണമെന്നാണ് കേട്ടോ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ വില? ഞങ്ങളിത് വാങ്ങിയത് നൂറ് രൂപ കൊടുത്തിട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ എഴുപത് രൂപയൊക്കെ കൊടുത്തിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ഒരു വില കൂട്ടി നൂറ് രൂപയ്ക്കാണ് അത് വിൽക്കുന്നത് കേട്ടോ. എന്താ പറയുക, ബലൂണല്ല, ബലൂൺ പോലത്തെ വേറൊരു സംഭവമില്ലേ, കുറച്ചുകൂടെ കാലം നിൽക്കും, പെട്ടെന്ന് പൊട്ടി പോകുന്നില്ല, മുകളിലേക്ക് വിട്ടാൽ ഇങ്ങനെ പറന്നൊക്കെ പോകും, ആ സാധനമാണ് കേട്ടോ അത്. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ, നല്ല നിറച്ചും ഇങ്ങനെ ലൈറ്റ്സും എല്ലാം കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് മറ്റേ അയ്യപ്പൻ്റെ വിളക്കിങ്ങനെ ലൈറ്റിലിങ്ങനെ വെച്ചതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആ അയ്യപ്പൻ വിളക്കിൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ അയ്യ sabarimala യിലില്ലേ അതേപോലെ തന്നെ അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ്. അതിൽ എന്തൊക്കെയാണ് ഒരു കുരുത്തോല വെച്ചിട്ടും പിന്നെന്താ നമ്മളെ വാഴ വാഴേൻ്റെയൊക്കെ എന്തൊക്കെയോ സാധനം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസം എന്തായാലും എടുത്തിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല നല്ല രസമായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാ പ്രാവശ്യവും ഉണ്ടാവലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും വെ ഇപ്രാവശ്യം വെക്കേഷന് വന്നുകൊണ്ട് തന്നെ അത് കാണാൻ പറ്റിട്ടോ. പിന്നെ ഇവിടുത്തെ ഈ അമ്പലം നല്ല നല്ല വലിയ അമ്പലമാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടും. പിന്നെ ഒരുപാട് സമയമുണ്ട് കേട്ടോ. അത് രാവിലെ ഒരു പതിന പത്തര പതിനൊന്ന് മണി വരെ ഉണ്ട് ഈ അമ്പലം. ഇത് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്പലത്തിൻ്റെ ഒരു ഗ്രൗണ്ട് പോലുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ ഈ ayyapanvilakku എന്നുള്ള പരിപാടി. നിങ്ങളുടെ നാട്ടിൽ ഇതേപോലത്തെ പരിപാടി ഉണ്ടാവലുണ്ടോ? അപ്പോൾ ഇതേപോലത്തെ പരിപാടി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അയ്യപ്പൻ വിളക്കിന് വന്നാൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യൽ? ഇത് കണ്ടോ ലൈറ്റ്, ഇങ്ങനത്തെ ലൈറ്റൊക്കെ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഫോട്ടോ ഒക്കെ എടുത്തത്. അമ്പലത്തിൻ്റെ ഉള്ളിലും കയറി, പിന്നെ അയ്യപ്പൻ വിളക്കുള്ള സ്ഥലത്തും കയറി പ്രാർത്ഥിച്ചു. വന്നതിന് ശേഷം ഞങ്ങൾ കുറേ റിലേറ്റീവ്സിനൊക്കെ വന്ന് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ അമ്പലത്തിൽ. അപ്പം അമ്പലത്തിൽ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ കണ്ടു, അങ്ങനെ തൊഴുതു. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ വീട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ ഒരുപാട് നേരം എഴുന്നള്ളിപ്പിനൊന്നും ഞങ്ങൾ കാത്തിരുന്നില്ല കേട്ടോ. അത് കുറച്ച് ലേറ്റാവും, ഇപ്പം പത്ത് ഒമ്പതരയൊക്കെ ആവുണ്ടാവും എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ അവിടെ നിന്നില്ല. ഞങ്ങളപ്പം തന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. എന്തായാലും അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയോ ഷെയർ ചെയ്യാതെയോ ലൈക്ക് ചെയ്യാതെയോ കമൻറ്റ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ബൈ ഫ്രം സ്വാതി.